നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ഒരു കളിക്കാരനോട്? Al Nassr എന്ത് പണിയാണ് ഈ ചെയ്തിരിക്കുന്നത്? ഇങ്ങനെ ഒരു കളിക്കാരനോടും ചെയ്യാൻ പാടില്ല, ഇങ്ങനെയല്ല കളിക്കാരെ ട്രീറ്റ് ചെയ്യേണ്ടത് എന്ന് അതിശക്തമായ ഭാഷയിൽ ഇപ്പോൾ ഫെനൂർദിൻ്റെ എക്സിക്യൂട്ടീവ് സ്പോക്ക് പേഴ്സൺ തന്നെ തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. ESPN FC അത് റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊന്നുമല്ല, ഡേവിഡ് ഹാൻകോയുടെ കാര്യമാണ്. അദ്ദേഹം ഫെനൂർദിൽ നിന്ന് മൾട്ടി മില്യൺ ഡോളറിൻ്റെ ട്രാൻസ്ഫറിൽ അൽ നസറിലേക്ക് പോവാനിരുന്നതാണ്. അതിനുവേണ്ടി എല്ലാം റെഡിയാക്കി, ഈവൻ ക്ലബ്ബ് എല്ലാ ഡോക്യുമെൻറ്റുകളും കൈമാറി. താരം അൽ നസറിൻ്റെ ട്രെയിനിങ് ക്യാമ്പിന് തൊട്ടരികിലെത്തി എല്ലാം ഫൈനലൈസ് ചെയ്ത് ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയതാണ്. പക്ഷേ അവസാനം Al Nassr അതിൽ നിന്ന് പിൻവാങ്ങി. എന്ത് പണിയാണിത്? അതിൻ്റെ കാരണമായിട്ട് ഇപ്പോൾ റിയാദൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് മറ്റ് ബെറ്റർ ഓപ്ഷൻ ഇപ്പം അവർക്ക് ലഭിക്കുന്നു എന്നാണ്. അതായത് അൽ നസറിന് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ കിട്ടിയപ്പോൾ ഇതെല്ലാം പറഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്ന ആ താരത്തെ വേണ്ട എന്ന് വെക്കുകയാണ്. Al Nassr is one that refused to sign with David Hancko due to better options despite the initial agreement എന്ന് ഇപ്പോൾ അലി അൽ അബ്ദുള്ള റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അറേബ്യൻ മാധ്യമ പ്രവർത്തകനാണ്, മീഡിയ പേഴ്സണാലിറ്റിയാണ്. സോ അദ്ദേഹം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. സോ അൽ നസറാണ് ബെറ്റർ ഓപ്ഷൻ കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഇങ്ങനെ പിൻവാങ്ങുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പും Al Nassr ഇത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇപ്പം നേരത്തെ വിക്ടർ ബോണിഫേസുമായിട്ട് Al Nassr എല്ലാം റെഡിയാക്കിയതാണ്. ഇത് ഫ്ലോറിയൻ പ്ലറ്റംബർഗ് അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയാണ് എന്ന് കഴിഞ്ഞ ജനുവരിയിൽ സംഭവിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബോണിഫേസുമായിട്ട് എല്ലാം റെഡിയാക്കി, ഈവൻ മെഡിക്കൽ എക്സാമിനേഷൻ വരെ കംപ്ലീറ്റ് ആയതിനു ശേഷം Al Nassr അത് ക്യാൻസൽ ചെയ്തു. എന്ത് പണിയാണ് അന്ന് ചെയ്തത്? അന്ന് ജോൺ ഡ്യൂറനെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ബോണിഫേസിനെ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് വേണ്ടെന്ന് പറഞ്ഞത്. അതുപോലുള്ള പരിപാടി ഇതാ വീണ്ടും Al Nassr ചെയ്യുന്നു. എന്തൊരു പണിയാണ് ഈ ചെയ്യുന്നത്? അതിശക്തമായ ഭാഷയിൽ ഇപ്പോൾ ഫെനൂർദിൻ്റെ എക്സിക്യൂട്ടീവ് ഇതിനോട്, ഫെനൂർദ് സ്പോക്സ് പേഴ്സൺ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അത് ESPN FC report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് ട്രൂലി സ്കാൻഡലസ് ആയിട്ടുള്ള പരിപാടിയാണ്. എങ്ങനെയാണ് ഒരു പ്ലെയറെ ഇത്തരത്തിലൊരു ക്ലബിന് ട്രീറ്റ് ചെയ്യാൻ പറ്റും? How a club would treat a player this way? ഇങ്ങനെ എങ്ങനെയാണ് ഒരു പ്ലെയറെ നിങ്ങൾ ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്യുക? This has never happen before എന്നാണ് ഇപ്പോൾ അദ്ദേഹം ശക്തമായ ഭാഷ പറയുന്നത്. മുമ്പൊന്നും സംഭവിക്കാത്ത വിധത്തിൽ ഒരു കളിക്കാരനെ അപമാനിച്ച് നാണം കെടുത്തി വിടുന്ന പരിപാടിയാണ്. വിളിച്ചു വരുത്തി ഒക്കെ റെഡിയായിട്ട് പിന്നെ റേഡിയോ സൈലൻസ്, അങ്ങോട്ട് പറയുന്നൊന്നും കേൾക്കുന്നില്ല, തിരിച്ചൊരു മറുപടിയില്ല എന്ന രൂപത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഏതായാലും അത് ഒരിക്കൽ കൂടി Al Nassr ചെയ്തിരിക്കുന്നു. അതിനെതിരെ ശക്തമായ ഭാഷയിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് ഫെനൂർദിൻ്റെ സ്പോക്സ് പേഴ്സൺ. എന്തായാലും ഇനി ആരാണ് ബെറ്റർ ഓപ്ഷൻ Al Nassr കണ്ടെത്തിയിരിക്കുന്നത്? Just wait and see. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.